ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. സർവം രാധാകൃഷ്ണമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം യുധിഷ്ഠിര മഹാരാജാവിന് രാജ്യകാര്യങ്ങളിലെല്ലാം വിരക്തി അനുഭവപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം രാജ്യകാര്യങ്ങളെല്ലാം തന്നെ അർജുനന്റെ പൗത്രനായ പരീക്ഷിത്ത് മഹാരാജാവിനെ ഏൽപ്പിച്ച ശേഷം പഞ്ചപാണ്ഡവരും ദ്രൗപദീ ദേവിയും ഒരുമിച്ച് വനവാസത്തിനായിട്ട് പോവുകയാണ്. അങ്ങനെ പരീക്ഷിത്ത് മഹാരാജാവ് വളരെ നല്ല രീതിയിൽ തന്നെ തന്റെ രാജ്യം പരിപാലിച്ചു പോരുകയാണ്. ഈ സമയം രാജ്യത്ത് സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും അതുമാത്രമല്ല ദിഗ്വിജയങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അദ്ദേഹം വിചിത്രമായ ഒരു കാഴ്ച കാണുവാനായിട്ട് ഇടയാകുന്നത്. അതെന്തെന്ന് വെച്ചാൽ, ഒരിക്കൽ ഇരുമ്പിൻ്റെ കൂമ്പൻ തൊപ്പിയൊക്കെ തലയിൽ വച്ച് രാജാവിൻ്റെ വേഷമൊക്കെ ധരിച്ച അതികായനായ ഒരാൾ ഒരു കാളയെയും ഒരു പശുവിനെയും പ്രഹരിക്കുന്ന കാഴ്ച, അതായത് ഇരുമ്പ് ദണ്ടുകൊണ്ട് പ്രഹരിക്കുന്ന കാഴ്ച പരീക്ഷിത്ത് മഹാരാജാവ് കാണുവാനായിട്ട് ഇടയാകുകയാണ്. ആ കാള ഈ ഇരുമ്പിൻ്റെ ആ ദണ്ടുകൊണ്ടുള്ള ആ മർദ്ദനമേറ്റ് ഉറക്കെ നിലവിളിക്കുകയാണ്. ഇതിനോടകം തന്നെ അതിൻ്റെ 3 കാലുകളും നശിച്ചു കഴിഞ്ഞു. എന്നിട്ടും അത് ആ ഒറ്റ കാലിൽ നിവർന്നു നിൽക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ദുഷ്ടൻ വീണ്ടും ആ കാലും കൂടി തച്ചുടയ്ക്കാനായിട്ട് ഈ ഇരുമ്പ് ദണ്ടുമായിട്ട് അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ആ ദുഷ്ടനെ തടയും. അങ്ങനെ അയാൾ അതിൽ നിന്ന് പിന്മാറും. അപ്പോൾ നിറകണ്ണുകളോടെ ആ പശു ദയനീയമായിട്ട് നന്ദി പുരസരം രാജാവിനെ നോക്കുകയാണ്. അപ്പോൾ ഈ പരീക്ഷിത്ത് മഹാരാജാവ് ഈ ദുഷ്ടനോടായിട്ട് പറയും, അർജുന പൗത്രനായ പരീക്ഷിത്തിന്റെ ഈ രാജ്യത്ത് വന്ന് ഈ മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുവാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത് എന്ന്. എന്തായാലും ഇതിനുള്ള തക്കതായ ശിക്ഷ നീ അനുഭവിച്ചേ മതിയാകൂ എന്ന് പറയുമ്പോൾ ഈ ദുഷ്ടൻ പറയും, നീ ഒരു പക്ഷേ ഈ രാജ്യത്തിന്റെ രാജാവാകാം, എന്നാൽ ഞാൻ ഈ യുഗത്തിന്റെ തന്നെ രാജാവാണ്. അതുകൊണ്ട് എനിക്ക് ഒന്നിനെയും ഭയമില്ല. എൻ്റെ പേര് കലി എന്നാണ് എന്ന് അയാൾ പറയുകയാണ്. അപ്പോഴാണ് രാജാവിന് കാര്യമെല്ലാം മനസ്സിലാകുന്നത്. കാരണം ഇതിനോടകം തന്നെ അദ്ദേഹം ധാരാളം ജ്ഞാനികളിൽ നിന്നും കലിയെക്കുറിച്ചുള്ള സൂചനകൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പക്ഷേ നേരിട്ട് കാണുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. കലി ഇതാണെങ്കിൽ കാലൊടിഞ്ഞ ആ കാള തീർച്ചയായും ധർമ്മമാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും ആ പശുവായിട്ട് വന്നത് ഭൂമിദേവിയാണെന്നും അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്.
തപസ്, ശൗചം, ദയ, സത്യം എന്നീ 4 കാലുകളിലായാണ് ധർമ്മത്തിന്റെ നിലനിൽപ്പ്. സത്യമൊഴികെയുള്ള 3 കാലുകളും ഇതിനോടകം തന്നെ കലി തച്ചുടച്ചു കഴിഞ്ഞിരുന്നു. സത്യം എന്ന ആ ഒറ്റ കാലിൽ മാത്രമേ ഇനി ധർമ്മത്തിന് സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. നോക്കൂ, സത്യത്തെ തകർക്കാൻ ഇതുവരെയും കലിക്ക് സാധിച്ചിട്ടില്ല. കലിയുടെ ഈ പ്രവൃത്തി കൊണ്ട് ധർമ്മക്ഷയം സംഭവിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ ദുഷ്ടന്മാർ പെരുകുകയും ഭൂഭാരം വർദ്ധിക്കുകയും ചെയ്യും. ഇതാണ് പശുരൂപമെടുത്ത ഭൂമിദേവിയുടെ സങ്കടം. അങ്ങനെ രാജാവ് തന്റെ വാളൂരിക്കൊണ്ട് ഈ കലിയെ നിഗ്രഹിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ അവർ ഇരുവരും ചേർന്ന് ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടും. എന്നാൽ ഈ യുദ്ധത്തിൽ അധിക നേരം പിടിച്ചു നിൽക്കുവാൻ കലിക്ക് സാധിക്കുകയില്ല. കലി രാജാവിന്റെ കാൽക്കൽ അഭയം പ്രാപിക്കുകയാണ്. അപ്പോൾ രാജാവ് പറയും, ഈ ഭൂമിയിൽ നിന്നും എത്രയും പെട്ടെന്ന് നീ പോകണം എന്ന്. അപ്പോൾ കലി പറയും, ഇത് ഈശ്വര നിശ്ചിതമായി എനിക്ക് കിട്ടിയ യുഗമാണ്, ഇവിടെയല്ലാതെ മറ്റൊരിടത്തേക്ക് എനിക്ക് പോകുവാൻ സാധിക്കില്ല എന്ന് രാജാവിനോട് കലി പറയുകയാണ്. അപ്പോൾ രാജാവ് പറയും, നിനക്കായിട്ട് 4 സ്ഥലങ്ങൾ ഞാൻ അനുവദിച്ചു തരും. അതിൽ ഒന്ന് മദ്യപാനം, ചൂതുകളി, പരസ്ത്രീ വേഴ്ച, അതായത് അറവുശാല എന്നീ 4 ഇടങ്ങൾ ഞാൻ നിനക്കായിട്ട് നൽകുകയാണ്. ഇവിടെയൊക്കെ ആര് ഭരിച്ചാലും അവിടുത്തെ രാജാവ് കലി തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം പറയുകയും ചെയ്യും. ചൂതാട്ട കേന്ദ്രങ്ങളിൽ കലി അസത്യമാണ്, മദ്യപാനികളിൽ കലി മതമാണ്, വ്യഭിചാരം നടത്തുന്നവരിൽ കലി ആസക്തിയാണ്, അറവുശാലകളിൽ കലി ക്രോധമാണ്. ഇങ്ങനെ ഈ 4 ഗുണങ്ങളെയും ഒരേപോലെ പ്രകാശിപ്പിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടി വേണമെന്ന് കലി രാജാവിനോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ അഞ്ചാമതായി വൈരം ഉത്ഭവിക്കുന്ന സ്വർണമെന്ന ലോഹം കൂടി പരീക്ഷിത് മഹാരാജാവ് കലിക്ക് നൽകുകയാണ്. അങ്ങനെ സ്വർണം തന്റെ ആവാസ കേന്ദ്രമായതോടുകൂടി രാജാവിന്റെ സ്വർണ്ണ കിരീടത്തിലും കലി സ്ഥാനമുറപ്പിക്കുകയാണ്. അങ്ങനെ കലി പരീക്ഷിത് മഹാരാജാവിനെയും ബാധിക്കും. അങ്ങനെ കലി ബാധിക്കുന്നതോടുകൂടി പരീക്ഷിത്ത് മഹാരാജാവിന്റെ അന്ത്യത്തിന് അത് കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് മനുഷ്യരായിട്ടുള്ളവർ സത്യത്തെ പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ കലിയുടെ ഈ 5 വസതികളും ഒഴിവാക്കണം എന്നാണ് ഭാഗവതം പറയുന്നത്. ഏവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.